Malappuram നഗരസഭയെ ഇത്തവണ നയിക്കുന്നത് ഒരു യുവമുഖമാണ്. നഗരസഭാ ചെയർപേഴ്സൺ എന്ന നിയോഗത്തെ വലിയ പ്രതീക്ഷയോടെ ഏറ്റെടുക്കുന്നുവെന്ന് അഡ്വക്കേറ്റ് റിൻഷ റഫീഖ് Mathrubhumi ന്യൂസിനോട് പ്രതികരിച്ചു.
മലപ്പുറം നഗരസഭയെ ഇനിയുള്ള അഞ്ചു വർഷം നയിക്കുന്നത് ഒരു വനിതയാണ്, യുവ പോരാളി എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. റിൻഷ റഫീഖാണ് നമ്മോടൊപ്പം ചേരുന്നത്. ഇനി ഒരു പുതിയ ക്യാപ്റ്റൻ എന്നൊക്കെ പറയാം അല്ലേ?
തീർച്ചയായിട്ടും പുതിയ ക്യാപ്റ്റൻ എന്ന് പറയുന്നതിൽ കാര്യമില്ല. കാരണം ഇതുവരെ എന്നേക്കാൾ മികച്ച ആളുകൾ ഭരിച്ച, പ്രത്യേകിച്ച് നമ്മുടെ പ്രിയങ്കരനായ ലീഡർ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മുനിസിപ്പൽ ചെയർമാൻ ആയിട്ടുള്ള ഒരു ആ, മലപ്പുറം ഹെഡ് ക്വാർട്ടേഴ്സ് ആണ്. അപ്പൊ അതിനകത്ത് വലിയൊരു ചലഞ്ചാണ്. അവരെ പോലെ ആ, അല്ലെങ്കിൽ അവർ ചെയ്തതിനൊക്കെ ഒത്തായിട്ട് നമ്മൾ പെർഫോം ചെയ്യണം. ഇതൊരു വലിയൊരു ചലഞ്ച് കൂടിയാണ്.
പ്രത്യേകിച്ച് മലപ്പുറം നഗരത്തിൽ തന്നെ ഈ വികസന നേട്ടങ്ങൾ പറഞ്ഞുള്ള ബോർഡുകളൊക്കെ നമ്മൾ ആകെ കാണുന്നുണ്ട്. അപ്പൊ അത് തുടർന്ന് പോവുക എന്നൊരു ദൗത്യം തന്നെയാകും. പുതിയ പദ്ധതികളും മനസ്സിലുണ്ട്.
അതെ അതെ ഒത്തിരി മു- മു- സം- മുന്നൂറ്റി സംതിങ് കോടികൾ കോടിയാണ് ഇപ്പൊ നിലവിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതിലെ അതിന്റെ മുകളിൽ കൊണ്ടുവരാന്നുള്ളതാണല്ലോ ഒരു ചലഞ്ച് എന്ന് പറയുന്നത്. അപ്പൊ മാക്സിമം ഞാൻ അതിനുവേണ്ടി ശ്രമിക്കും. ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്.
ഒരുപാട് സീനിയേഴ്സും റിൻഷയുടെ ഒപ്പം ഉണ്ട്. അപ്പം ഈ യൂത്തും പരിചയസമ്പത്തും ഒരുമിച്ച് മുന്നോട്ടുള്ള ഒരു കോംബോ ആയിരിക്കും അല്ലേ?
ആ ഞാൻ നേരത്തെ ഒരു തവണ കൗൺസിലർ ആയിരുന്നു. ആ സമയത്തുള്ള ടീമിൽ കുറെ പേര് ഇതിലുണ്ട്. കൃത്യമായിട്ട് നമുക്ക് ചോദിക്കാനുള്ള ലീഡേഴ്സ് ഉണ്ട്, പാർട്ടി ഉണ്ട്. പിന്നെ എന്തിനധികം പറയണം, നീതിബോധമുള്ള ലീഡേഴ്സ് ഉള്ള പാർട്ടിയല്ലേ. That's enough.
എന്തായാലും വലിയ ഉത്തരവാദിത്വത്തോടെ തന്നെയാണ് റിൻഷ റഫീഖ് മലപ്പുറം നഗരസഭയെ നയിക്കാൻ എത്തുന്നത്. അനീസ് തോട്ടയ്ക്കാടിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, Malappuram.
അങ്ങനെ ഭരണശ്രേണിയിലേക്ക് അപ്രതീക്ഷിത മുഖങ്ങളാണ് എത്തുന്നത്. അതുവഴി ജനാധിപത്യം അങ്ങനെ പ്രോജ്വലമാകട്ടെ.